അങ്ങനെ റുസ്തുമിന്റെ കൊട്ടാരത്തിലേക്ക് പൊട്ടിയ ഒരു വാളുമായി മെലിഞ്ഞ ഒരു കുതിരപ്പുറത്ത് മഹാനായ റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. അവിടെ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. ആ ചെമന്ന കാർപ്പറ്റിൽ തൻ്റെ കുന്തമുനകൾ കുത്തിപ്പിടിച്ച് വളരെ അഭിമാനത്തോടുകൂടെ, എന്നാൽ കീറിപ്പറിഞ്ഞ തുന്നിപ്പിടിപ്പിച്ച വസ്ത്രവുമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വിദ്യാർത്ഥി, നബി തങ്ങളുടെ ഒരു സ്റ്റുഡൻറ്, ഹബീബിന്റെ ഒരു തിൽമീദ് റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു. ആ വരവ് കണ്ടപ്പോ റുസ്തുമിന് വല്ലാത്ത ദേഷ്യം വന്നു. തൻ്റെ കൊട്ടാരത്തിൽ കടന്നു വരിക എന്ന് മാത്രമല്ല, കുന്തം കുത്തിപ്പിടിച്ചായി വരുന്നത്, അതും കീറിപ്പറിഞ്ഞ ഒരു വസ്ത്രത്തിൽ. പക്ഷേ മുസ്ലിമീങ്ങളുടെ നേതാവ് മഹാനായ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഏൽപ്പിച്ച മുസ്ലിമീങ്ങളുടെ പ്രതിനിധിയായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ വരാൻ അനുമതി നൽകപ്പെടുകയാണ്. കടന്നു വന്നു. റുസ്തും ചോദിച്ചു, അറബികളാണല്ലേ, വിശന്ന് വരികയായിരിക്കും, നിങ്ങൾക്ക് ഭക്ഷണം എത്രയാണ് വേണ്ടത്, നിങ്ങൾക്ക് തിരിച്ചു പോകാൻ, നാട്ടിലേക്ക് തിരിച്ചു പോകാൻ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? അതിന് മഹാനായ റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു കൊടുത്തൊരു മറുപടിയുണ്ട്. ഇബ്തഅഥന അല്ലാഹു ലിനുഖ്രിജൽ ഇബാദ് മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ് വമിൻ ളീഖിദ് ദുനിയാ ഇലാ സഅത്തിൽ ആഖിറ വമിൻ ജൗരിൽ അദ്യാനി ഇലാ അദ്ലിൽ ഇസ്ലാം. ഇസ്ലാമിക ലോകത്തെ യുവാക്കളുടെ ഏറ്റവും വലിയ പ്രതിച്ഛായ, യൗവനം വിട പറയും മുമ്പേ ഒരു സമൂഹത്തിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന ഒരു മറുപടി. റുസ്തും എന്ന പ്രഗത്ഭനായ ഇറാനിയൻ നേതാവിന്റെ മുമ്പിൽ ഒരു സങ്കോചവുമില്ലാതെ പേടിയുമില്ലാതെ റിബഈ ഇബ്നു ആമിർ എന്ന പാവമായ ഹബീബിന്റെ ഒരു സ്വഹാബി അവിടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ വന്നത്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം? വയറല്ല പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറല്ല അവിടെ പ്രശ്നം, മനുഷ്യന്റെ ഭൗതികമായ ആഗ്രഹങ്ങളല്ല. പിന്നെ എന്താണ്? ഇബ്തഅഥനല്ലാഹു, അല്ലാഹു ഞങ്ങളെ പറഞ്ഞയച്ചത് ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. മനുഷ്യരെ മുഴുവനും മനുഷ്യരും മനുഷ്യർക്ക് അടിമകളാവുന്നതിൽ നിന്നവരെ മോചിപ്പിച്ച് മനുഷ്യരുടെ സ്രഷ്ടാവിന്റെ മുമ്പിലേക്ക് അവരെ കൊണ്ടുപോവാൻ നിയുക്തരായ അള്ളാഹുവിന്റെ ദൂതന്മാരാണ് ഞങ്ങൾ. നഹ്നു ഖൗമുൻ അല്ലാഹ്, അല്ലാഹു ഞങ്ങളെ നിയോഗിച്ചത് എന്താണെന്നറിയണം. ലിനുഖ്രിജൽ ഇബാദ, മനുഷ്യരെ കൊണ്ടുപോകാൻ. എവിടെന്ന്? മിൻ ഇബാദത്തിൽ ഇബാദി, അടിമകൾക്ക്, സൃഷ്ടികൾക്ക് അടിമവേല ചെയ്യുന്നതിൽ നിന്നും ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്, മനുഷ്യരുടെ സ്രഷ്ടാവായ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മനുഷ്യരെ കൊണ്ടുപോവാൻ. മനുഷ്യന്റെ മുമ്പിൽ തലകുനിക്കാതെ സ്രഷ്ടാവിന്റെ മുമ്പിൽ തലകുനിക്കാനാണ്, മനുഷ്യർക്ക് മാർഗദർശനം നൽകാനാണ് ഞങ്ങൾ വന്നത്. വമിൻ ദുയ്ഖിദ് ദുന്യാ ഇലാ സഅത്തിൽ ആഖിറ, ഈ ലോകത്തിന്റെ ഈ ലോകത്തിന്റെ ഭൗതികതയുടെ സങ്കുചിതമായ ഒരു ലോകത്ത് നിന്ന് ആഖിറത്തിന്റെ വിശാലമായൊരു ലോകത്തേക്ക് മനുഷ്യരെ വഴി നടത്താനാണ് ഞങ്ങൾ വന്നത്. കഴിഞ്ഞില്ല. വമിൻ ജൗരിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം, സർവമാന മതങ്ങളുടെയും അക്രമങ്ങളിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കണം. എങ്ങോട്ട്? ഇലാ അദ്ലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നീതിയിലേക്ക്. ഇസ്ലാമിന്റെ നീതി സർവമതങ്ങളുടെയും അക്രമങ്ങളിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുകയും സർവമാന നീതിയും നൽകുന്ന വിശുദ്ധ ഇസ്ലാമിന്റെ മുറ്റത്തേക്ക് മനുഷ്യരെ വിളിക്കാൻ നിയുക്തരായവരാണ് ഞങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹ്. ആ പ്രവാചകന്റെ അനുയായികളാണ് ഞങ്ങൾ. ഞങ്ങൾ അന്നം തേടി വന്നവരല്ല, ഞങ്ങൾ വിശ വിശപ്പ് സഹിക്കുന്നവരാണ്, പട്ടിണിപ്പാവങ്ങളാണ്. പക്ഷേ ഞങ്ങൾ ഖാദിസിയായിലേക്ക് വന്നത് ഭക്ഷണം തേടിയുള്ള യാത്രയല്ല, യുദ്ധ മുതലുകൾ ആലോചിച്ചുകൊണ്ടോ പ്രതീക്ഷിച്ചുകൊണ്ടോ വന്ന വരവല്ല ഇത്. ഇത് ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള വരവാണ്. ഈ ദൗത്യമാണ് മനുഷ്യരുടെ മുമ്പിൽ വിശുദ്ധ ഇസ്ലാം സമർപ്പിക്കുന്നത്. തിന്മകളിൽ നിന്നും നന്മയിലേക്ക്, അതിക്രമങ്ങളിൽ നിന്ന് നീതിയിലേക്ക്, സങ്കുചിതത്തിൽ നിന്ന് വിശാലതയിലേക്ക്. മിൻ സ മിൻ ദുയ്ഖിദ് ദുന്യാ ഇലാ സഅത്തിൽ ആഖിറ, ഈ ലോകത്തിന്റെ സങ്കുചിതത്വത്തിൽ നിന്ന് പരലോകത്തിന്റെ വിശാലതയിലേക്ക് മനുഷ്യരെ നയിക്കാൻ വന്നവരാണ് ഞങ്ങൾ. വമിൻ ജൗരിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം, സർവമതങ്ങളുടെയും അതിക്രമങ്ങളിൽ നിന്ന് മനുഷ്യനോട് ചെയ്യുന്ന അന്ധവിശ്വാസങ്ങളെ കെട്ടിവെച്ച് മനുഷ്യനെ മനുഷ്യനെ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് സർവമാന നീതിയുടെയും സർവമാന മനുഷ്യത്വത്തിന്റെയും സഹിഷ്ണുതയുടെയും സന്ദേശത്തിലേക്ക് മനുഷ്യരെ നയിക്കാൻ വന്നവരാണ് ഞങ്ങൾ. ഒരു സമൂഹത്തിന്റെ ചിത്രമാണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീൻ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു ആരാണെന്നറിയണം. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും. അക്ഷരാഭ്യാസമില്ലാതിരുന്ന ഒരു സമൂഹത്തിലേക്ക്, വിദ്യാഭ്യാസമില്ലാതിരുന്ന ഒരു സമൂഹത്തിലേക്ക്, ജ്ഞാനമില്ലാതിരുന്നൊരു സമൂഹത്തിലേക്ക് അവരിൽ നിന്നൊരു പ്രവാചകനെ ലോകത്തേക്ക് നിയോഗിച്ചവനാണ് സ്രഷ്ടാവ് അല്ലാഹു ജല്ല ജലാലു. എന്തിനാണ് മുത്തുനബി തങ്ങൾ വന്നത്? എന്തിനാണ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ വന്നത്? യത്ലൂ അലൈഹിം ആയാതിഹി, മനുഷ്യനെ ദൈവദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുക്കാൻ, മനുഷ്യനെ സൃഷ്ടാവുമായി ബന്ധിപ്പിക്കാൻ, വയുസക്കീഹിം, അവരെ സംസ്കരിച്ചെടുക്കാൻ, അവരെ മനുഷ്യരാക്കിയെടുക്കാൻ, വയുഅല്ലിമുഹും, അവർക്ക് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, മുഅല്ലിമാണ് റസൂലുള്ളാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗ ലക്ഷ്യം ഖുർആൻ വിവരിക്കുകയാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. സർവശക്തനായ അല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന പ്രവാചകനെ നിയോഗിച്ചത് മനുഷ്യരെ പഠിപ്പിക്കാനാണ്. യുഅല്ലിമുഹും, മുഅല്ലിമാണ്, അധ്യാപകനാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. എന്താണ് അവരെ പഠിപ്പിക്കുന്നത്? അൽ കിതാബ വൽ ഹിക്മ, അള്ളാഹുവിന്റെ കിതാബ് പരിശുദ്ധ ഖുർആൻ, വൽ ഹിക്മ തത്വജ്ഞാനവും മനുഷ്യരെ പഠിപ്പിക്കാൻ വന്ന ലക്ഷക്കണക്കിന് ഹദീസുകളിലൂടെ മാലോകർക്ക് വിജ്ഞാനത്തിന്റെ മണിമുത്തുകൾ ഇരുപത്തിമൂന്ന് വർഷം വാരി വിതറിയ അള്ളാഹുവിന്റെ ദൂതനാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. മുത്തുനബി തങ്ങൾ വരുന്നതിന്റെ മുന്നേ അവര് കടുത്ത അന്ധകാരത്തിലായിരുന്നുവല്ലോ, കടുത്ത വഴികേടിലായിരുന്നുവല്ലോ. അള്ളാഹുവാണ് അവരെ നേർവഴിയിലേക്ക് നടത്തിയത്. നല്ല ചൂടിയാണെന്നോട്ടെ. ആധുനിക അന്ധകാരത്തിന്റെ ഒരു പ്രാചീന രൂപമായിരുന്നു അറേബ്യയിലുണ്ടായിരുന്നത് നമുക്കറിയാം. മനുഷ്യൻ മനുഷ്യനാവാതെ മനുഷ്യന് എങ്ങനെ നല്ല മൃഗമാവാൻ കഴിയുമെന്ന് ആലോചിച്ചിരുന്ന ഒരു കാലത്താണ് അവർക്ക് ഈമാനും ഹിക്മത്തും നൽകാൻ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നത്. വിശുദ്ധ ഖുർആൻ ഇവിടെ യത്ലൂ അലൈഹിം ആയാതി, യുവജനങ്ങൾക്ക് വേണ്ടത് അള്ളാഹുവിന്റെ ഈ മാർഗദർശനമാണ്. യുവാക്കൾക്ക് വേണ്ടത് റബ്ബിന്റെ ഈ മാർഗദർശനമാണ്. അതുകൊണ്ടാണ് ഖുൽ അഊദു ബിറബ്ബിൻ നാസിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളിൽ മൂന്ന് നാമം എത്തി വിളിച്ചുകൊണ്ടവിടെ റബ്ബിനോട് കാവൽ ചോദിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്. മനുഷ്യരുടെ രക്ഷിതാവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മനുഷ്യരുടെ രാജാവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മനുഷ്യരുടെ ആരാധ്യനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. നാസ് എന്ന പ്രയോഗം മൂന്ന് തവണയാണ് അവിടെ ആവർത്തിച്ചത്. ഖുർആനിൽ അനർത്ഥമായ ആവർത്തനങ്ങളില്ല എന്ന് മനസ്സിലാക്കണം. മനുഷ്യർ മനുഷ്യർ മനുഷ്യർ, നാസ് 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 എന്ന് പറയുമ്പോൾ ഒരേ അർത്ഥമാണെങ്കിൽ എന്തിനല്ലാഹു ആ വാക്ക് ആവർത്തിക്കണം? അതുകൊണ്ട് മുഫസ്സിരീങ്ങൾ അതിന്റെ ആഴങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പറയുന്നു, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മനുഷ്യരുടെ പരിപാലകൻ. റബ്ബ് എന്ന് പറഞ്ഞാൽ മൻ യുറബ്ബി, ആരാണോ നറിഷ്മെന്റ് കൊടുക്കുന്നത്, ആരാണോ അവരെ ബ്രിങ്ങപ്പ് ചെയ്യുന്നത്, ആരാണോ ഒരു സമൂഹത്തെ വളർത്തുന്നത്, ആരാണോ അവരെ പരിപോഷിപ്പിച്ചു കൊണ്ടുവരുന്നത്, അള്ളാഹു റബ്ബാണ്. ആ നാസിന്റെ അർത്ഥം വളരെ ചെറിയ മക്കൾ. അള്ളാഹു ജനങ്ങൾക്ക് മുഴുവൻ റബ്ബാണ്. എന്നാൽ ഈ പ്രത്യേകമായ പ്രയോഗത്തിൽ കൊച്ചുമക്കളെ വളർത്തിക്കൊണ്ടുവരുന്നവനെ അള്ളാഹുവേ ഞാൻ നിന്നിൽ അഭയം ചോദിക്കുന്നു. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവ്. ആ ജനങ്ങളെന്ന് പറയുന്നത് യുവാക്കളാണത്രേ. യുവാക്കൾക്ക് രാജാവിന്റെ രാജാധികാരവും രാജാവിന്റെ പവറും ഉപയോഗിക്കണം. യുവാക്കളെ പിടിച്ചു നിർത്തണം, അവരുടെ തോന്നിയ പോലെ വിടാൻ കഴിയില്ല. രാജാവ് നിയമം നടപ്പാക്കുന്നവനാണ് അള്ളാഹു, യുവാക്കൾക്കുമേൽ മലിക്കാണ്. എന്നാൽ ഇലാഹിന്നാസ്, സർവ മനുഷ്യരുടെയും ആരാധ്യനാണ് അള്ളാഹു. എന്നാൽ വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ഏത് ആരാധന ഇല്ലാതിരുന്ന ഒരാളും സ്രഷ്ടാവിനെ പറ്റി ചിന്തിക്കാൻ ആരംഭിച്ചു തുടങ്ങും. അതുകൊണ്ട് വൃദ്ധജനങ്ങളെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇലാഹിന്നാസ്, രാജാവെന്ന് പറയുമ്പോൾ യുവാക്കളാണ്, റബ്ബുന്നാസ് എന്ന് പറയുമ്പോൾ ചെറിയ മക്കളാണ്. ഇങ്ങനെ മൂന്ന് വിപരീതമായ വിഭിന്നമായ അർത്ഥങ്ങൾ ആ ഒരു പദത്തിനവിടെ നൽകപ്പെടുന്നുണ്ട് എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ. യുവാക്കൾക്ക് മലിക്ക് വേണം, രാജാവ് വേണം, അവരെ പിടിച്ചു നിർത്താൻ പറ്റിയ ആള് വേണം. സുന്നത്ത് പെ ചലോ യാറോ, സുന്നത്ത് പേ ചലോ യാരോ, സാൻസോं को गुनाहों का पाबंद न करो यारो. सुन्नत पे चलो यारो, सुन्नत पे चलो यारो, सांसों को गुनाहों का पाबंद न करो यारो. वो लेगा हिसाब हमसे, मांगेगा जवाब हमसे, खो न जवानी यूं कुछ काम किया करो. मुंसिफ तो नसीहत के काबिल भी नहीं, लेकिन कुरान की नसीहत पर कुछ गौर करो यारो. അതുകൊണ്ട് സുന്നത്ത് പേ ചലോ യാരോ. യുവജനങ്ങളെ, നിങ്ങൾക്ക് മാർഗദർശനം കാണിക്കാൻ വന്ന ഒരു വഴികാട്ടിയുണ്ട്, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകരുടെ ചര്യയിലായി ജീവിക്കൂ. സുന്നത്ത് പേ ചലോ യാരോ, സുന്നത്ത് പേ ചലോ യാരോ, സാൻസോं को ഗുനാഹോं കാ പാബന്ദ് ന കരോ യാരോ. നമ്മുടെ ഓരോ ശ്വാസവും പാപമായി പോകുന്ന ഒരു ലോകത്തേക്ക് പോകല്ലേ. നമ്മൾ ഇടപെടുന്ന ഇടപെടലുകളും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും തെറ്റുകൾ സംഭവിക്കുന്നതായി മാറിപ്പോവല്ലേ. അതുകൊണ്ട് ഹബീബിന്റെ സുന്നത്തിലേക്ക് വാ. വോലേഗാ ഹിസാബ് ഹംസേ മാങ്കേഗാ ജവാബ് ഹംസേ. നമ്മുടെ ജീവിതത്തിന്റെ ഓരോരോ സെക്കൻഡും വർഷത്തിന്റെ എണ്ണവും മാസവും കൃത്യമായ ദിവസവും മണിക്കൂറും സെക്കൻഡും വെച്ച് നീ ഇന്ന നേരത്ത് ഇന്നത് ചെയ്തില്ലയോ എന്ന് നമ്മളെ വിചാരണ ചെയ്യാൻ പോകുന്നുണ്ടല്ലാഹു. വോലേഗാ ഹിസാബ് ഹംസേ മാങ്കേഗാ ജവാബ് ഹംസേ. നമ്മളോട് മറുപടി പറയാൻ പറയും അവൻ. അതുകൊണ്ട് ഖോന ജവാനിയൂ കുച്ച് കാം കിയാ കരോ. അതുകൊണ്ട് യുവജനങ്ങളെ, മരണമാസന്നമാകുന്നതിന്റെ മുമ്പ് ചില നന്മകൾ നമുക്ക് ചെയ്തു പോകാം. മുൻസിഫ് തോ നസീഹത്ത് കേ ഖാബിൽ ഭി നഹീ ലേകിൻ ഖുർആൻ കി നസീഹത്ത് പർ കുച്ച് ഗൗർ കരോ യാരോ. ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, ഉപദേശിക്കാൻ ഞാൻ അർഹനുമല്ല, എന്നാൽ ഖുർആൻ കി നസീഹത്ത് പർ കുച്ച് ഗാർ കരോ യാരോ. വിശുദ്ധമായ ഖുർആനിന്റെ സാരോപദേശങ്ങൾ നമുക്കൊന്ന് ഓർത്തു നോക്കാം. വിശുദ്ധ ഖുർആൻ നൽകുന്ന ഉപദേശങ്ങൾ അത് അള്ളാഹുവാണല്ലോ, മനുഷ്യനല്ലല്ലോ പറയുന്നത്. ആ സാരോപദേശങ്ങളൊന്ന് കേട്ടു നോക്കാം. അതുകൊണ്ട് സുന്നത്ത് പെ ചലോ യാരോ, സുന്നത്ത് പെ ചലോ യാരോ, सांसों को गुनाहों का पाबंद न करो यारो, അതുകൊണ്ട് യുവാക്കളോട് വിശുദ്ധ ഖുർആനും തിരുനബിയും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അതാണ് നമ്മുടെ ഇനിയുള്ള ചർച്ച. അള്ളാഹു നമുക്ക് ആ തിരുവഴിയിൽ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.